നമസ്കാരം, സ്നേക്ക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും സ്നേക്ക് മാസ്റ്റർ ടീമിൻ്റെ ഇന്നത്തെ ആദ്യത്തെ അതിഥി തേടിയുള്ള യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടത്തിനടുത്ത് കഴക്കൂട്ടം റെയിൽവേ സ്റ്റേഷൻ്റെ പുറകുവശത്തെ ഗേറ്റിനടുത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ അവർ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. സ്ഥിരമായിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നൊരു വീടാണ്. പുള്ളിക്കാരൻ ഇങ്ങോട്ട് വരാറില്ല, അവരെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മാത്രമേ വരാറുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ടൈമിൽ വേറെ ആൾക്കാർ താമസിച്ച് പുതിയ ടൈമിൽ പയ്യന്മാർ വന്ന് താമസിക്കുന്ന സമയത്ത് അവിടെ പുറകിൽ അവർ കുളിക്കാനായിട്ട് പുറകിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഒരു ബാത്റൂമുണ്ട്, ചെറിയൊരു കുളിമുറിയുണ്ട് ചെയ്തിട്ടുണ്ട് സെപ്പറേറ്റ്. അതിനകത്തേക്ക് കുറച്ച് വിറവൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനകത്തേക്ക് എന്തോ ഒന്നോ രണ്ടോ അതിഥികൾ എഴഞ്ഞ് കയറുന്ന കണ്ടു എന്ന് പറഞ്ഞ് ഷീറ്റെന്ന് കേട്ടു എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു, നമുക്കറിയില്ല. അപ്പോൾ ഓണർ ഉടനെ തന്നെ വിളിച്ച് ഞാൻ എന്തായാലും ഇവിടെ വന്നു. വന്ന സമയത്ത് പുള്ളിക്കാരൻ അവിടെ പുറകിൽ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്കറിയാം. അപ്പോൾ ഒന്ന് രണ്ട് ചെറിയ അതിഥിയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ മൂർഖൻ പാമ്പിൻ്റെ മുട്ട വിരിയുന്ന സമയമാണ്, അണലിയുടെ മുട്ട പ്രസവ സമയമാണ്. അപ്പോൾ ഈ കഴക്കൂട്ട മേഖലയിലൊക്കെ ഇതെല്ലാം ഞാൻ ഈ ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് ഇങ്ങനത്തെ അതിഥികൾ എടുത്തിട്ടുള്ളൊരു സ്ഥലമാണ്. മൂർഖനെയും അണലിയും ചേരയും ഇല്ല നീർക്കോലിയും ചുവർപ്പാമ്പിനെയും ഒക്കെ ഒരുപാട് എടുത്തിട്ടുള്ളൊരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ സമയം കളയാനില്ല, നമുക്ക് പോയി നോക്കാം. നമ്മുടെ പുറകെ വീട്ടിൻ്റെ പുറകിൽ ആ ഗോഡൗണിനകത്ത് അല്ലെങ്കിൽ വേസ്റ്റ് വെച്ചേക്കുന്നതിനകത്ത് ആരാണ് അതിഥി എന്ന് നോക്കാം. പോവാം നമുക്ക് നമ്മുടെ അതിഥിയുടെ അടുത്തേക്ക്. കണ്ടോ, എന്തോ ചെറിയ അതിഥി എഴിഞ്ഞ പാട് കണ്ടോ, ചെറിയ എന്തോ ചെറിയ അതിഥി, വലുതല്ല, ചെറിയ അതിഥികൾ എഴിഞ്ഞ പാട് കണ്ടോ. ആ സൈഡിൽ മണലുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. മണലിന് നല്ല ലൂസായിട്ട് കിടക്കുന്ന സ്ഥലം വ്യക്തമായിട്ട് അറിയാൻ പറ്റും എഴിഞ്ഞു പോകുന്ന പാട്, ഇപ്പോൾ എഴിഞ്ഞു പോകുന്ന പാടില്ല. അപ്പോൾ നമുക്കത് ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഈ നമ്മുടെ കടലോര മേഖലയിൽ, ഇപ്പോൾ ഈ കൊളത്തൂർ ഈ ഭാഗത്തൊക്കെ കഴക്കൂട്ടം മേഖലയിലൊക്കെ ഈ മണലിൻ്റെ അംശമുള്ള സ്ഥലത്ത് രാവിലെ വീട്ടമ്മമാർ മുറ്റമടിക്കുന്നതിന് മുന്നേ ഇങ്ങനെ മുറ്റം ഈ പറമ്പ് ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ മണ്ണിൽ എഴഞ്ഞ പാട് വ്യക്തമായിട്ട് അറിയാൻ പറ്റും. പാമ്പ് എഴഞ്ഞ പാട് അറിയാലോ, ഇങ്ങനെ എഴഞ്ഞ പാട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പാമ്പിനെ പിടിക്കാൻ പോകുമ്പോൾ പാമ്പ് എഴഞ്ഞ പാടും ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്. ഇങ്ങനെ ഇവിടെ ഉണ്ടെങ്കിൽ എഴഞ്ഞ പാടുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇതിൽ വെള്ളം വീണ്ട് ഇവിടെ അറിയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങോട്ട് ഉള്ള ഈ മണ്ണിലൊക്കെ ഉണ്ടെങ്കിൽ മൂർഖനോ വലിയ വലിയ പാമ്പുകളൊക്കെ കഴിഞ്ഞാൽ നന്നായിട്ട് അറിയാം. ചെറിയ പാമ്പാണെങ്കിലും നമുക്ക് അതിനാ എഴിച്ചിൽ പാടുണ്ടല്ലോ, അത് അണലിയാണോ മൂർഖനാണോ ചേരയാണോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല. നമസ്കാരം, സുഖമായിരിക്കുന്നല്ലോ?
സുഖമായിരിക്കുന്നു, സുഖമായിരിക്കും.
എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. നമസ്കാരം. അപ്പോൾ നമ്മൾ ഇത് എവിടെയാണ് കണ്ടെന്ന് പറഞ്ഞാൽ?
ഞങ്ങൾ നോക്കുമ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഇഴഞ്ഞു വന്നിട്ട് ഇതിനകത്തേക്ക് കയറി പോകുന്നതാണ് കണ്ടത്.
ആ ആ ഇതിനകത്തേക്ക് കയറി, അതിനുശേഷം പോയിട്ടില്ല പോയിട്ടില്ല.
പിന്നെ പുറത്ത് കണ്ടിട്ടില്ല.
അപ്പോൾ നമുക്കിതൊക്കെ നല്ല മനോഹരമാണ്. ഇവിടെ ഇത് ഏത് ഫോറസ്റ്റാണ്? പാലോട് ഫോറസ്റ്റ് റേഞ്ചാണോ പൊന്മുടിയാണോ എവിടെയാണിത്? അല്ല, ഈ കാട് കയറി കിടക്കുന്നുണ്ട് ചോദിച്ചോണ്ട് ഒന്നും തോന്നണ്ട കേട്ടാ. യഥാർത്ഥം പറഞ്ഞാൽ കാട് കിടക്കുന്നത് നല്ലതാണ്. കാട് കിടക്കുമ്പോഴത്തേക്ക് അവിടെ അതിഥികൾ വസിക്കും. കാട് വൃത്തിയാവുമ്പോഴാണ് ഇതുപോലുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്നത്. ഇപ്പോൾ തൊട്ടപ്പുറത്തെന്ന് പറയുമ്പോൾ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, റെയിൽവേയുടെ പറമ്പാണ്, സാറിൻ്റെ വീടാണിത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഞാൻ പറഞ്ഞു വാടകയ്ക്ക് കൊടുക്കുന്ന വീടാണ്. അപ്പോൾ ഇങ്ങനെ ആളുകൾ മാറി മാറി വരുന്നു. അപ്പോൾ മാറി ഒരു പാർട്ടി മാറുമ്പോൾ സാധനങ്ങൾ വാരി കൂട്ടിയിരുന്നു, അടുത്ത പാർട്ടി വരുമ്പോൾ വീണ്ടും സാധനം വാരി മാറ്റിയിരുന്നു. അങ്ങനെ വേസ്റ്റ് സാധനങ്ങൾ വാരിയിട്ടൊരു സ്ഥലമാണ്.
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ഈ തടിയൊക്കെ ഒന്ന് മാറ്റി ഇനി തിരിച്ച് അവരിവിടെ വെക്കുന്നില്ല എന്ന് ശപഥം എടുത്തിരിക്കണം. അപ്പോൾ നമ്മളിതെല്ലാം ദൂരോട്ട് മാറ്റിയിട്ടുള്ളൂ. കാരണം ഇനി വീണ്ടും ഇവിടെ വെച്ചാൽ പയ്യന്മാർ താമസിക്കുന്ന സ്ഥലമാണ്, അവർ മിക്കവാറും മാറിപ്പോകാൻ സാധ്യതയുണ്ട്. കാരണം അവരിങ്ങോട്ടൊന്നും ഇറങ്ങൂലായിരുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ നേരത്തെയുള്ള താമസിക്കാറാണെങ്കിൽ പുറത്തോട്ടിറങ്ങില്ല, അവരകത്തുനിന്ന് കുളിച്ച് കുളിമുറിയിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയുള്ളായിരുന്നു. അപ്പോൾ ഇവർ പുറത്തെ ബാത്റൂമിലാണ് കുളിക്കുന്നതൊക്കെ. അത് കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവർ മൂന്നാല് പേരുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരേ സമയത്ത് ജോലിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ രണ്ട് മൂന്ന് ബാത്റൂമിൻ്റെ അകത്തും പുറത്തോട്ടൊക്കെ കുളിക്കും, അതുകൊണ്ടായിരിക്കും പുറത്തേക്കൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് എല്ലാം കൂടിയ തടികളാണ്, വീട്ടിൽ തടിയാണ്, വീട്ടിൽ തടി, വീട്ടിലെ തടി. പിന്നെ ചിലപ്പോൾ അറിയാലോ, കഴിഞ്ഞ് കയറുന്നവർ കണ്ടു. അപ്പോൾ ഇതിനകത്ത് ഊട്ടയ്ക്കകത്തൊക്കെ ഇരിക്കുന്ന നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിരുന്നു. നമ്മൾ അവസാനം നോക്കാതെ പോയിട്ട്, ഞാൻ ചില സമയത്തൊക്കെ നോക്കാതെ പോയിട്ട് എനിക്ക് പിന്നെ ഒരു തടിയെടുത്ത് മാറ്റിയ സമയത്ത് എനിക്ക് ആദ്യം കിട്ടിയിട്ടുണ്ട്. അടിപൊളി. ആ നോക്കിയേ, എന്തായാലും അടിപൊളി അടിപൊളി. എന്തായാലും ഇവർ ഇവർ പറഞ്ഞ പോലെ കുഞ്ഞിതോ, ഇവർ പറഞ്ഞ വെച്ചാൽ പത്തി കൊണ്ട് ചീറ്റുന്ന കണക്കുണ്ട്. പക്ഷേ പത്തിയുള്ള അതിഥിയല്ല ഇതായിരിക്കുന്നു. അതിഥി എന്താണെന്നറിയാം, ചീറ്റുന്ന സാധനം തന്നെയാണ്. ജലദോഷം വരുമ്പോൾ ചീറ്റുന്ന സാധനം. നല്ല ഒന്നാന്തരം അണലിയുടെ കുഞ്ഞുങ്ങൾ, നല്ല കുഞ്ഞന്മാർ. ഇപ്പോൾ നമുക്കിവിടെ രണ്ട് അതിഥികളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, രണ്ടുപേരും. ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള എടുക്കണം, ഇതിനകത്തൊക്കെ കയറി ഇരിക്കാനാണ്. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചൂലിലിരുന്ന് എനിക്ക് ഇതാ നോക്കൂ, രണ്ട് അതിഥികൾ അടിപൊളി. പിന്നെ സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അറിയുകയില്ല. ഇതാ രണ്ടല്ല, ഇതാ ഇവിടെ കൂടി ഒരെണ്ണം കൂടി, ഇതാ മൂന്ന്, ഇതാ ഒരെണ്ണം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നു, ഇതാ രണ്ടാമത്തെ ആൾ ഇതാ പോകുന്നു, ഇതാ മൂന്നാമത്തെ ആൾ ഇതാ ഇതാ പോകുന്നു. എന്തായാലും തീരെ ചെറുതൊന്നുമല്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസം പഴക്കമുള്ള അതിഥിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഉണ്ടായിട്ട് തന്നെ കുറച്ച് ദിവസമായി. ഇതിനകത്ത് ഉണ്ടായതാണോ ഇനി അപ്പുറത്ത് ഇവർ പറഞ്ഞ ആ അടുത്ത പറമ്പിൽ നിന്ന് വന്ന് കയറിയതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമുക്ക് മുഴുവനും വൃത്തിയാക്കിയാലേ അറിയുള്ളൂ ഇതിനകത്ത് അമ്മയുണ്ടോ, നമുക്ക് മുഴുവൻ വൃത്തിയാക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. പിന്നെ എന്തൊക്കെ വേറൊരു പ്രത്യേകത വെച്ചാൽ അപ്പുറത്തൂടി ഹോളുണ്ടോ എന്നുകൂടി ഒന്ന് നോക്കണം. അപ്പുറത്ത് ഹോ, അതാ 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 ഇവിടെ ഇതാ ഇതാ പോകുന്നു കണ്ടോ.
ഇതിനകത്തേക്ക് നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ നമ്മളെ കയ്യിലേക്ക് കടി കിട്ടാൻ, അണലിയുടെ കടി കിട്ടിയാൽ അറിയാലോ. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തോ ഒരു തരിപ്പുണ്ടാകുന്നുണ്ട്. കൊമ്പ് എല്ലാം വല്ല കട്ടുറുമ്പ് അടിച്ചാണെന്ന് അറിയില്ല. എന്തായാലും കയ്യിൽ നല്ല തരിപ്പുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഇത് പതുക്കെ ഒന്ന് ഡോറങ്ങോട്ട് ചാരി വെക്കുകയാണ്. ചാരി വെച്ചാൽ തന്നെ നമുക്ക് നോക്കി ചാരി വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ചപ്പിപ്പോവും. ഇനി എനിക്കൊരു സംശയം ഉണ്ടെങ്കിൽ അപ്പുറത്തേക്ക് ഹോളുണ്ടോയെന്ന് നോക്കേണ്ടതുണ്ട്. പിന്നെ പതുക്കെ ഈ ഡോറ് അതാ അതാ ഇവിടെ ഒരെണ്ണമുണ്ട്. അത് തീരെ ചെറുതല്ല കേട്ടോ. എനിക്കൊരു പത്ത് പതിനഞ്ച് ദിവസത്തോളം പ്രായം വരുമെന്ന് തോന്നുന്നു. പത്ത് ദിവസത്തിനുള്ളിൽ എന്തായാലും പ്രായം വരും തോന്നുന്നു എൻ്റെ സൈസ് കണ്ടിട്ട്. ഇതൊക്കെ വൃത്തിയാക്കുന്നത് ഇങ്ങോട്ട് ഇറങ്ങിയാൽ നമുക്ക് അറിയാൻ പറ്റില്ല. ഇവിടെ താമസിച്ചിരുന്ന കുട്ടികൾക്ക് ഈ കുപ്പിയിൽ ഇങ്ങനെ ഡിസൈനൊക്കെ ചെയ്ത് വെക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ കുപ്പിയെ കളക്ട് ചെയ്തിട്ടേങ്ങനെയാണ്, അല്ല വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഇതിനകത്തില്ല. ഇതെന്തായാലും പോകുമ്പോൾ കൊണ്ടുപോകും, കൊണ്ട് പത്തഞ്ഞൂറ് രൂപ കിട്ടും കൊടുത്താൽ. അപ്പോൾ ദാ ഇതാ ഈ വലിയ ഇതാ ദാ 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 അരിപ്പിൽ ചെറിയൊരു അതൊക്കെ ആയിരിക്കാം ചിലപ്പോൾ അതെല്ലാം കൂടി ഇങ്ങോട്ട് വന്നായിരിക്കും. എത്ര ഉണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, നമുക്ക് കാണാം. അപ്പോൾ നമ്മളെന്തായാലും ഈ സാധനങ്ങളെല്ലാം നമുക്ക് മാറ്റിയാലേ ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അല്ല നമുക്കൊരിക്കലും ഇങ്ങനെ നമുക്ക് അതിന് എടുക്കാൻ പറ്റില്ല. അത് താഴോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരെണ്ണം പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും സാധനങ്ങൾ ആദ്യം ഒന്ന് മാറ്റി മുഴുവനൊന്ന് ഷിഫ്റ്റ് ചെയ്യാം. ഇവർ കണ്ടത് നന്നായി, ശ്രദ്ധിച്ചത് നന്നായി. അതിലുപരി നമുക്കൊരു അണലിയുടെ കടി കിട്ടിയാൽ അറിയാലോ, അണലിയുടെ കടി കിട്ടിക്കാൻ ചെറിയ അണലിയുടെ കടി കിട്ടിയിട്ട് പോലും ഞാൻ ഏകദേശം പതിനഞ്ച് ദിവസം ഇത്രയും പ്രായത്തിന് കുറഞ്ഞ ഒരു അണലി കുഞ്ഞിൻ്റെ കണലി ഒരു വിഷു ദിനത്തിൽ കടി കിട്ടിയിട്ട് പതിനഞ്ച് ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ കിടന്നത്. ചെറിയ കുഞ്ഞ് അണലിയുടെ കടി കിട്ടി പ്രസവിച്ചിട്ട് രണ്ടോ മൂന്നോ നാലോ ദിവസം ആവുകയുള്ളൂ. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇതിപ്പോൾ ഒരു പത്ത് ദിവസത്തിന് മേളിൽ പ്രായമാണ്. കാരണം സൈസ് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് കുഞ്ഞുങ്ങൾ എൻ്റെ വീട്ടിൽ ഡെലിവറി നടക്കുന്നു, അണലിയുടെ ഡെലിവറി നടക്കുന്നുണ്ട്, മുറുക്കൻ്റെ മുട്ടയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുട്ടയിൽ നിന്ന് വരുന്നതും വയറ്റിൽ നിന്ന് വരുന്നതിൻ്റെ കൃത്യമായിട്ട് അളവ്, ആ ലെങ്ത് അല്ല ആ വണ്ണം അല്ലെങ്കിൽ നീളമൊക്കെ ചെമ്പ് പറയാൻ പറ്റും ഇത്ര ദിവസം പ്രായം എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത് വലിയ അപകടമാണ്, ഇതറിയാലോ. ഇതിൻ്റെ കടി കിട്ടിയിട്ടാണ് നമ്മുടെ ആ കൊറോണ സമയത്ത് ആയൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരമ്മ ഗ്യാസ് കുറ്റിക്ക് അടിയിലിരുന്ന് വന്ന അണലിയുടെ കടിയേറ്റ് അമ്മ കാലുകൊണ്ട് തട്ടിക്കളഞ്ഞു. കാലിന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇത് കാലിൽ കടിച്ചു. രാത്രി രാവിലെ പത്തരയ്ക്ക് പതിനൊന്ന് മണിക്കാണ് സംഭവം ഉണ്ടായത്. പക്ഷേ മക്കൾ രണ്ടുപേരും ഗവൺമെൻറ് ജോലിക്കാണ്. അവരുമായിട്ട് അഞ്ചരയ്ക്ക് വന്നപ്പോൾ അമ്മയുടെ കാലൊക്കെ നീര് വെച്ചു, അമ്മയെ കണ്ണൊക്കെ തള്ളി. എന്തായാലും അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അന്നോ പിറ്റന്നോ മരണപ്പെട്ടു. അതുകൊണ്ട് ഒരു കാരണവശാലും മണ്ടത്തരം കാണിക്കുകയാണെങ്കിൽ ഒരു മൂർഖൻ്റെ കുഞ്ഞിനേക്കാളും അപകടകാരിയാണ് നിങ്ങളെല്ലാവരും ഓർത്തിക്കണം. റസൽസ് വൈപ്പർ എന്നറിയപ്പെടുന്ന, ചേനത്തണ്ടെന്നറിയപ്പെടുന്ന, കാരണം നിങ്ങൾ കാണുമ്പോൾ തന്നെ തലയുടെ അവിടെ മുതൽ വാലിൻ്റെ അറ്റം വരെ ആ ഒരു ഡിസൈൻ, ചേനയുടെ തണ്ടുള്ള ആ ഡിസൈനാണ് അവരുടെ ഒരു ഒരു പ്രത്യേകത. എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തായാലും നമുക്കൊരു മൂന്ന് നാലഞ്ചെണ്ണം ഒരുമിച്ച് കാണുന്നുണ്ട്. എത്ര എണ്ണം എണ്ണാൻ പറ്റില്ല, നമുക്ക് മൂന്ന് നാലൊക്കെ ഒരുമിച്ച് കാണുന്നുണ്ട്. കാണാം. എന്തായാലും നമ്മൾ ഞാൻ ഈ പതുക്കെ ഈ അരിപ്പും കൂടെ വെളിയിലോട്ട് മാറ്റട്ടെ. അരിപ്പിൽ വലയിലൊരെണ്ണം ഇരുന്നിട്ട് അതായിരിക്കും, അതാ അതാ ഞാൻ കണ്ടില്ല. അതാ വല ഇപ്പോൾ നമ്മൾ പിടിച്ചു കൊടുത്തെങ്കിൽ നോക്കാതെ പിടിച്ച് കടിയിട്ട്. അതാണ് ഞാൻ വല അപ്പോഴേ തന്നെ നോക്കി നോക്കിയിട്ടെടുത്ത് അതുകൊണ്ടാണ് നോക്കിയിട്ടെടുത്ത് അതുകൊണ്ടാണ്. ഇതൊക്കെ നമ്മൾ ചെറുതാണെങ്കിൽ പോലും നമുക്ക് അപകടമാണ്. കണ്ടത് നമ്മളറിയാതെ ഇങ്ങനെ അതാ ഇറങ്ങിപ്പോയതാ, കണ്ട താഴെ പോയി. അപ്പോൾ ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ഓരോ പ്രാവശ്യം നോക്കിയില്ലെങ്കിലും പണി വാങ്ങും, കടി വാങ്ങും, ഒരു സംശയമില്ല. അറിയില്ല, അണലിയുടെ ഒരു അപകടം എന്ന് പറയുന്നത് ഭയങ്കരമാണ്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടി മുന്നോട്ട് പോകുന്നൊരു ബൈറ്റാണ് റസൽസ് വൈപ്പറിൻ്റെ ബൈറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞു അതിനകത്ത് ഹോള് കാണുമെന്ന്. എന്തായാലും അതിനകത്ത് ഒരു ഹോള് കാണുന്നുണ്ട്. അതെന്തായാലും നമുക്ക് അടയ്ക്കാം. കുറച്ച് വേസ്റ്റ് വെച്ചാൽ അടയ്ക്കാം, അടച്ചില്ലേ പിന്നെ നമ്മൾ കുറച്ച് വേസ്റ്റ് വെച്ചാൽ അടയ്ക്കാം, അടച്ചില്ലേ പിന്നെ നമ്മൾ ആ ഒരെണ്ണം ഇതായിരിക്കുന്നു. ഇതാ നോക്കി, ഇതായിരിക്കുന്നു. ആ പലവിൽ ഞങ്ങൾ തറയിലിട്ടു. കാരണം അത് നമുക്ക് ആ ഹോളിനകത്തിട്ട് പോയി ഹോൾ അടയ്ക്കാതെ വന്നിട്ട് അടച്ചില്ലെങ്കിൽ വേണ്ട. ഒരെണ്ണം നമുക്കിവിടെ ഇതിനകത്തുനിന്ന് എത്ര എണ്ണം അതിനകത്തുണ്ടെന്നൊരു ഉറപ്പില്ല. എന്തായാലും മാളം നന്നായിട്ടുണ്ട്, മാളത്തിനൊരു കുറവില്ല, ഹോളിനൊരു കുറവില്ല. പിന്നെ അതിൻ്റെ പുറകിൽ മാളം ഉണ്ടോ എന്ന് ദൈവത്തിനെ അറിയാവുള്ളൂ. ആ ചുവരിൻ്റെ പുറകിൽ രണ്ടെണ്ണം ദാ ഇവിടെയുണ്ട്. രണ്ടെണ്ണം രണ്ടെണ്ണത്തിൻ്റെ തല ദാ മേളിൽ കാണുന്നുണ്ട്. ദാ ഇവിടെ രണ്ടുണ്ട്. ആറെണ്ണം വരെ ഇപ്പോൾ കണ്ടു. ഇത് സത്യം പറഞ്ഞാൽ പാമ്പ് കൊടുത്തല്ല, ആൾക്കാരുടെ വീട് വൃത്തിയാക്കലാണ് ഇപ്പം എൻ്റെ ജോലി. ഇതാ നോക്കൂ, അടിപൊളി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എണ്ണം നമുക്കിവിടെ കാണാം. ദാ എനിക്ക് തോന്നുന്നത് ആ ഹോളിനകത്തൂടെ ബാക്കി ഉണ്ടായിരുന്നിരിക്കാം. നമ്മൾ അനങ്ങിയ സമയത്ത് ഹോളിനകത്തൂടെ അപ്പുറത്തേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും നമുക്ക് കിട്ടാനായിട്ട് സാധ്യതയില്ല. ഇവിടെ നാലുണ്ട്, ഇവിടെ മൂന്ന്, അപ്പോൾ ഏഴായി. നോക്കിക്കോളൂ. ചേട്ടാ ആ ബോട്ടിൽ ഇങ്ങനെ അതിനടപ്പം കൂടെ തരാമോ? നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ വീട്ടിൽ വേസ്റ്റ് കൂട്ടിരുന്നൊരു ഗോഡൗണിനകത്ത് കുറച്ച് സാധനങ്ങൾ എന്തോ ഒരു പാമ്പ് അതിഥി എഴഞ്ഞ് കയറുന്നുണ്ട്, രണ്ടുപേർ കയറി ചീറ്റുന്നുണ്ടായിരുന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വന്നു. വന്ന സമയത്ത് രണ്ടെണ്ണേ അവർ കണ്ടുള്ളൂ. പക്ഷേ നമുക്കിവിടെ രണ്ട് നാല് ആറ് ഏഴ് എത്ര പേര് നമ്മൾ കൃത്യമായിട്ട് എണ്ണി നോക്കിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഏഴ് പേര് നമ്മുടെ കണ്ണു മുന്നിലുണ്ട്. പിന്നെ അടുത്തൊരു അകത്തൊരു ഹോളുണ്ട്. ആ ഹോളിനകത്ത് ഇറങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പോൾ നമ്മൾ ഓരോന്താ, ഇതൊരു അണലി അതിഥിയാണ്, അണലി കുഞ്ഞ്. ഇതാ നോക്കൂ, അണലി കുഞ്ഞാണ്. ഏകദേശം പത്ത് വയസ്സോളം പ്രാ പത്ത് ദിവസത്തോളം പ്രായമുണ്ട്. അതിലുപരി എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അമ്മ എന്തായാലും കാണാൻ സാധ്യതയാണ്. ഇത്രയും വലിയ കുഞ്ഞുങ്ങളാകുമ്പോൾ അവിടെ അമ്മ വരാൻ സാധ്യതയില്ല. രണ്ട്, ഇതാ മൂന്ന്, ഇവിടെ മൂന്ന്, നാല്, ഇവിടെ അഞ്ച് അത് ഇതിനകത്തുണ്ട്, ആറ്, ഇതാ ഏഴ് പേര്, ഏഴ് പേരുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നോക്കേണ്ടത് അമ്മയില്ല. എനിക്ക് തോന്നുന്നത് അതിനകത്ത് ഇതൊരു ഹോളാണ്. ഹോളെന്ന് പറയുമ്പോൾ ഇത് സാധാരണ ചെറിയ ഹോളല്ല, ക്ലോസറ്റിനെ അടച്ച ഹോളാണ്. ഇവിടെയൊക്കെ വലിയ ഹോളാണ്. ഇതുണ്ടോ, ഇതിനകത്തൊക്കെ ഹോളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വയ്ക്കുന്നതിനേക്കാളും നല്ലത് ഇവർ ഒന്നേ നടക്കുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ നേ ഏഴ് അണലി കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടി. പിന്നെ നമുക്കൊരു ബക്കറ്റ് വെള്ളം, ഇതിപ്പോൾ ഏഴ് പേരുണ്ട്. ഉദ്ദേശം പത്ത് ദിവസത്തിന് മേളിൽ പ്രായം വരുന്ന ഏഴ് അണലി കുഞ്ഞുങ്ങൾ. ചേനത്തണ്ടെന്നാണ് ജനിക്കുമ്പോൾ തന്നെ അതിൻ്റെ വൈറ്റ്, അതിൻ്റെ തല മുതൽ വാലറ്റം വരെ ഈ ഡയമണ്ട് ഡിസൈൻ, അതായത് അതായത് ഈ ചേനയുടെ വട്ടം, ചേനയുടെ തണ്ടുള്ള വട്ടം ദേഹത്തുള്ള, അതുകൊണ്ടാണ് ഇവനെ ചേന ഇവരെ ചേനത്തണ്ടന്മാരെന്ന് വിളിക്കുന്നത്. അണലി അഥവാ റസൽ സ്വീപ്പർ, കണ്ണാടി വിരിയൻ, ഇതിനെയാണ് നമ്മൾ രക്ത അണലി എന്ന് വിളിക്കുന്ന ഒരു അതിഥി. പ്രസവിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടൊരു ആറ് ഏഴ് ദിവസം കഴിയുമ്പോൾ അമ്മയുടെ അടുത്ത് നിന്ന് തെറ്റിപ്പോകുന്ന ഒരു സംഭവം സംവിധാനമാണ് നമുക്കിപ്പോൾ അണലി പാമ്പുകളിലും മൂർഖൻ അതിഥികളിലൊക്കെ കാണാം. എല്ലാ പാമ്പുകളും അങ്ങനെ പാമ്പുകൾ ഒരിക്കലും അതിഥി അമ്മമാരായിരുന്നാലും അപ്പന്മാരായിരുന്നാലും മക്കൾക്ക് ഫുഡ് കൊടുക്കുന്നില്ല, ഹണ്ട് ചെയ്ത് കൊടുക്കുന്നില്ല. ഇവർ സ്വന്തമായിട്ട് ഹണ്ട് ചെയ്ത് ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് ഒറ്റയ്ക്ക് ഭക്ഷണം തേടുകയാണ്. അങ്ങനെയാണ് ആരുടെയെങ്കിലും മുന്നിൽ വന്ന് വെട്ടി തല്ലിക്കൊല്ലുന്നത്. ഇത് കുഴിക്കകത്തോട്ടാണ് പോകുന്നത്, കുഴിക്കകത്ത് ബാക്കിയുള്ളത് പോകാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെയൊക്കെ സംഭവം. അപ്പോൾ നമുക്കെന്തെങ്കിലും രണ്ട് ബക്കറ്റ് വെള്ളം ഇതിനകത്തൊന്ന് ഒഴിച്ചു നോക്കാം, എന്താണ് അതിനകത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ അറിയാം. എന്തായാലും ലാസ്റ്റ് സ്റ്റേജാണ്. വെള്ളത്തിൻ്റെ ഒരു സംശയം സംരംഭം കൂടെ നോക്കുന്നു, ഹോൾ എത്ര ഉണ്ടെന്ന് അറിയാനാണ്. ഈ പോകുന്ന വെള്ളം നേരെ അപ്പുറത്തേക്കാണ് പോകുന്നത് കേട്ടോ, അപ്പുറത്തേക്ക്. അപ്പോൾ ഇതിനകത്തുണ്ടെങ്കിൽ തന്നെ അവിടെ നിന്നായിരിക്കും കയറിയത് ഉറപ്പായിട്ട്. ഇതുണ്ടോ, അവിടെ നിന്നായിരിക്കും കയറി അപ്പുറത്തേക്കാണ് വെള്ളം പോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ നോക്കിയിട്ടല്ലോ, നോക്കണമെങ്കിൽ നമ്മളിനി ഹിറ്റാച്ചിയോ ജെ സി ബിയോ വിളിച്ചിട്ട് ഈ ബാത്റൂം മൊത്തം പോയിട്ട് സാറ് പറയുന്നുണ്ട് വേണമെങ്കിൽ പൊളിച്ച് നോക്കാൻ പാ, ഇനി ഇത് വേണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ വിപുലമായിട്ട് പൊളിച്ചിട്ട് കാര്യമില്ല, മൊത്തം തോണ്ടി മാറ്റി തോണ്ടിയാലും കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ വെള്ളം ഒഴിച്ച് കാണുന്നില്ല. അപ്പോൾ നമ്മൾ കിട്ടി, നമുക്ക് ഏഴ് വരെ കിട്ടി, അമ്മയെ കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇത് തിരിച്ച് അമ്മയായിട്ട് ബന്ധം ഇപ്പോൾ ബന്ധമുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. കാരണം അമ്മ തീരെ പൊടിയല്ലല്ലോ. കഴക്കൂട്ടത്ത് നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ, അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനടുത്ത് നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ വീട്ടിൽ വേസ്റ്റ് കൂട്ടിയിട്ടുന്ന സ്ഥലത്ത് നിന്ന്, അല്ലെങ്കിൽ വേസ്റ്റല്ല വിറവും ഒറ്റയ്ക്ക് കൂട്ടിയിട്ടുന്ന സ്ഥലത്ത് നിന്ന് മൂന്ന് ഏഴ് അല്ല ഏഴ് അണലി കുഞ്ഞുങ്ങളെ അതിഥിയെ പിടികൂടിയ വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡ് പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ എട്ട് പേരുടെയും നന്ദി, നമസ്തേ.